കഴിഞ്ഞ തവണ പ്രസിഡന്റായിരുന്ന ശാരുതി മത്സരിച്ച് വിജയിച്ച വാർഡാണ് പഞ്ചായത്തിലെ ഒന്നാം വാർഡായ ഇരിങ്ങല്ലൂർ. ഇരിങ്ങല്ലൂരിൽ ഇത്തവണ കടുത്ത മത്സരമാണ് നടക്കുന്നത്. ഒളവണ്ണ ഒന്നാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന സുധീഷിന്റെ തിരഞ്ഞെടുപ്പ് വിശേഷം.
പ്രിയപ്പെട്ടവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഒന്നാം വാർഡിൽ മത്സരിക്കുകയാണ്. എൻ്റെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രമാണ്. എൻ്റെ പേര് സുധീഷ് പി എന്നാണ്. വളരെ ചെറുപ്പം മുതൽ തന്നെ പൊതുപ്രവർത്തന രംഗത്ത് ഇടപെടുന്നതാണ്. ബാലസംഘം, SFI, DYFI ഒക്കെ കൂടെ എല്ലാ പ്രസ്ഥാനത്തിലും പിന്നെ പ്രവർത്തിച്ച്, പൊതുരംഗത്തും ചാരിറ്റബിൾ ട്രസ്റ്റ് രംഗത്തൊക്കെ പ്രവർത്തിച്ച് പരിചയം ഉള്ള ഒരാളാണ്. ഇരിങ്ങല്ലൂരിനെ സംബന്ധിച്ച്, ഒന്നാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പിന്നെ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ നല്ല ഒരു വികസനം നടന്ന ഒരു വാർഡാണ് ഒന്നാം വാർഡ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം കുടിവെള്ളമായിരുന്നു. മൂന്ന് കുന്നുകളോട് കൂടിയിട്ടുള്ള ഒരു വാർഡാണ് ഒന്നാം വാർഡ് എന്ന് പറയുന്നത്. ആ വാർഡിനകത്ത് കുടിവെള്ള പ്രശ്നം പരിഹരിച്ച ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഇടവഴികൾ റോഡുകളായി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ മനോഹരമായ റോഡുകൾ നമ്മുടെ ഈ ഒന്നാം വാർഡിനകത്ത് നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇനിയും പിന്നെ പൊതു വഴി രംഗത്തായാലൊക്കെ തന്നെ ഇടവഴികളൊക്കെ ഇനിയും റോഡുകളാവാനൊക്കെ ഉണ്ട്. പിന്നെ അതിനകത്തൊക്കെ തന്നെ കൃത്യമായ ധാരണയോടുകൂടി പ്രവർത്തിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ നഗരവൽക്കരണത്തിന്റെ ഏറ്റവും പ്രയാസം അനുഭവിക്കപ്പെടുന്ന ഒരു വാർഡും കൂടിയാണ് ഒന്നാം വാർഡ്. നഗരവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഒട്ടേറെ മാലിന്യ പ്രശ്നങ്ങൾ ഈ പിന്നെ നമ്മുടെ ഈ വാർഡിനകത്ത് നിലനിൽക്കുന്നുണ്ട്. ആ നിലനിൽപ്പിന് പിന്നെ കൃത്യമായ ബോധവൽക്കരണം നടത്തിക്കൊണ്ട് നമ്മുടെ പ്രദേശത്തെ മാലിന്യമുക്തമാക്കുന്ന തരത്തിലുള്ള ഒരു പദ്ധതി തയ്യാറാക്കുക എന്നത് ഈ എൻ്റെ ഈ ഒരു കടമയാണ്. ഈ വാർഡിൽ ജയിച്ചു വന്നാൽ എൻ്റെ ഒരു കടമയാണ്. അതുപോലെ തന്നെ വികസനം എന്ന് പറയുന്നത് ചെറിയ കുട്ടികൾ മുതൽ വൃദ്ധരായ ആളുകൾ വരെയുള്ള ആളുകൾക്ക് പിന്നെ നല്ലത് ചെയ്തുകൊണ്ടും അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിക്കൊണ്ടുമുള്ള ഒരു പ്രവർത്തനമാണ് കാഴ്ചവെക്കേണ്ടത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നെ തെരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ ഈ ഒന്നാം വാർഡിന്റെ സർവ മേഖലകളിലും ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ജനങ്ങളുടെ പിന്നെ നിർദ്ദേശങ്ങളും കൂടി പരിഗണിച്ചു കൊണ്ടിട്ടുള്ള ഒരു കൂടിച്ചേർന്നിട്ടുള്ള ഒരു വികസന പദ്ധതി തയ്യാറാക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ കൂടെ മത്സരിക്കുന്ന, അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കൊക്കെ മത്സരിക്കുന്ന പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായിട്ടുള്ള ആളുകളെയും വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ 63 വർഷമായി ഞങ്ങൾ ഭരിക്കുന്ന പഞ്ചായത്തിൽ കഴിഞ്ഞ വർഷത്തെ മാതിരി നമ്മൾ ഒളവണ്ണ വാർഡിൽ ഒരു വികസനം ഏറ്റവും കൂടുതൽ, ഒളവണ്ണ പഞ്ചായത്തിൽ ജനസംഖ്യ കൂടുതൽ ഒന്നാം വാർഡിൽ നമ്മളെ പ്രവർത്തനം, അത് ഏരിയ കുറെ കൂടുതലുള്ളതാണ്. ഒന്നാം വാർഡ് കൂടത്തുംപാറ, അമ്മത്തൂര്, ഇരിങ്ങല്ലൂര്, ബോട്ടാണിക്കൽ എന്നിങ്ങനെ. അവിടെ നമ്മളൊന്ന് നിങ്ങൾ കണ്ണോടിച്ചാൽ കാണാം. ഈ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റും കൂടിയായ വാർഡ് മെമ്പർ ശാരുതി, അവളെ പിന്നെ എന്താ പറയാ, ഈ വാർഡിനോടുള്ള ഒരു കൂറുകൂടി കാണിച്ചിട്ട് അവൾ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ അത് അക്കമിട്ട് എണ്ണി പറയുന്നുണ്ട്. നമുക്ക് കാണിച്ചു തരാനും കഴിയും. ചില വർക്കുകളൊക്കെ ടെൻഡർ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ചെയ്യാൻ. അതായത് ഇപ്പോഴത്തെ മെറ്റീരിയൽ പ്രശ്നം കൊണ്ട് ഒന്ന് രണ്ട് റോഡുകളും ഇടവഴികളൊക്കെ നന്നാക്കാനുണ്ടെന്ന് സത്യ. അത് നമ്മൾ ടെൻഡർ കൊടുത്തിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് മെറ്റീരിയൽ കിട്ടാത്ത സമരം കൊണ്ട് അത് നിന്ന് പോയത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പം നമ്മളെ വാർഡിൽ നിൽക്കുന്ന നമ്മളെ മുത്തു എന്ന സുധീഷ്, ആ പയ്യനെ പറ്റി നിങ്ങൾക്ക് നല്ലവണ്ണം നമ്മളെ നാട്ടുകാർക്ക് അറിയാം എന്താണെന്നുള്ളത്. നമ്മളെ അവന്റെ വിജയപ്രതീക്ഷ നമ്മൾ ഉറപ്പിച്ച് കഴിഞ്ഞു തന്നെ, യാതൊരു സംശയം വേണ്ട.